എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് സാമ്പാർ ചീര അഥവാ പരിപ്പ് ചീര എന്നറിയപ്പെടുന്ന ചെടിയെ പറ്റിയിട്ടാണ്. ഈ മഴക്കാലത്ത് പച്ചക്കറികൾക്ക് എന്ത് തീപിടിച്ച വിലയാണ്. അല്ലെങ്കിൽ തന്നെ നല്ല മഴ കാരണം പുറത്തേക്ക് പോയി ഒന്ന് പച്ചക്കറി മേടിക്കാൻ പോലും നമുക്ക് പറ്റിയെന്ന് വരില്ല. ആ സമയത്താണ് നമ്മുടെ പറമ്പിലേക്ക് നമ്മൾ നോക്കുന്നത്, എന്തുണ്ട് ഇന്ന് വെക്കാൻ, അല്ലെങ്കിൽ എന്തുണ്ടെന്ന് കറി വെക്കാൻ, ഒരു തോരൻ വെക്കാൻ കിട്ടിയാലോ ഒരു കറി വെക്കാൻ കിട്ടിയാലോ അത്രയും നല്ലതെന്ന് വിചാരിക്കും. പക്ഷേ എന്ത് പറയാനാ, ഇന്ന് നമ്മളെല്ലാവരും ചുറ്റുമതിലും കെട്ടി ഒരു ഇൻ്റർലോക്കോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഇട്ട് നമുക്ക് ചുറ്റും ചെടികളെ കണ്ടുപിടിക്കുക എന്ന് പറയുന്നത് കുറച്ച് പാടുള്ള കാര്യം തന്നെയാണ്. പക്ഷേ എന്നാൽ ഈ സാമ്പാർ ചീര അല്ലെങ്കിൽ ഈ പരിപ്പ് ചീര എന്ന് പറയുന്ന ചെടി നമുക്ക് ചെടിച്ചട്ടിയിൽ വരെ വളർത്താം. അല്ലെങ്കിൽ വീട്ടിലെ ആവശ്യങ്ങൾക്ക് ചെടിച്ചട്ടി തന്നെ നിർത്തി നമുക്ക് ആവശ്യങ്ങൾക്ക് എടുക്കാം. അങ്ങനെ വരെ നമുക്ക് വീട്ടിൽ വളർത്താൻ പറ്റുന്നൊരു ചെടിയാണ് സാമ്പാർ ചീര. ഇതിൻ്റെ ഇലയും തണ്ടുമൊക്കെ വളരെ സോഫ്റ്റാണ്. നമ്മുടെ ഈ 10 മണി ചെടികളെ പോലെ വെള്ളം ഉള്ള ഒരു ടൈപ്പ് ഓഫ് ചെടിയാണിത്. അപ്പോൾ ഇത് നമുക്കതിനെ ഒടിച്ചിട്ട് നമുക്കൊരു ചെടിച്ചട്ടിയിൽ വെച്ചും ഇതിനെ വളർത്താം. അല്ലാതെ പറമ്പ് സ്ഥലങ്ങളിൽ ഉള്ളവർക്ക് ഇത് നിലത്ത് തന്നെ നടാം. കാലവർഷമാണിത് വളർത്താൻ ഏറ്റവും ഉചിതമായ സമയം. കാരണം പെട്ടെന്ന് തന്നെ മഴ നനഞ്ഞ് ഇത് പെട്ടെന്ന് കിളിച്ച് വരും. പെട്ടെന്ന് തന്നെ ഈ ചെടി നമുക്ക് വിളവെടുക്കാൻ പറ്റും. അത്രയും എളുപ്പം കൃഷി ചെയ്യാൻ പറ്റുന്നൊരു ചെടിയാണ്. നിങ്ങളിതിനെ നട്ട് കഴിഞ്ഞിട്ട് ഇതിൻ്റെ പിറകെ നടന്ന് ചെടി നോക്കിക്കൊണ്ടിരിക്കണമെന്നൊന്നുമില്ല. അത്രയും എളുപ്പം വളർത്താൻ പറ്റുന്നൊരു ചെടിയാണ് സാമ്പാർ ചീര. ഇതിപ്പോൾ നമ്മുടെ നിലത്ത് നടുകയാണെന്നുണ്ടെങ്കിൽ ഇതിൽ കിഴങ്ങുണ്ട്. ആ കിഴങ്ങ് എല്ലായിടവും പടർന്ന് നമുക്ക് ഒരുപാട് തന്നെ സാമ്പാർ ചീര ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. കൃഷി ചെയ്യാൻ എളുപ്പമാണ്. അതുമല്ല ഇത് പെട്ടെന്ന് തന്നെ കീടങ്ങളുടെ അറ്റാക്കൊന്നും പറ്റാറില്ല. നമുക്ക് തന്നെ അറിയാവുന്നതാണ്, കരിവേപ്പിലയോ മുളകോ ഒക്കെ നമ്മൾ വീട്ടിൽ നട്ടു വെച്ചാൽ പെട്ടെന്ന് തന്നെ കീടങ്ങൾ അതിനെ ഉപദ്രവിക്കും. പക്ഷേ ഇവിടെ ധാരാളം സാമ്പാർ ചീരയുണ്ട്. പക്ഷേ അതിനെ ഒന്നും തന്നെ ഒരു കീടങ്ങൾ അതിൻ്റെ ഇലയെ വന്ന് ഉപദ്രവിക്കുകയോ അല്ലെങ്കിൽ നമ്മളതിനെ ഇതിനെ കീടനാശിനി അന്വേഷിച്ച് നടക്കുകയോ വേണ്ടി വരത്തില്ല. കീടനാശിനികളോ വിഷങ്ങളോ ഒന്നും ചേരാത്ത നമുക്ക് അത്രയും ആരോഗ്യപ്രദമായ ഒരു ഇലയാണ് സാമ്പാർ ചീര. വൈറ്റമിൻ എ കൂടുതലായി അടങ്ങിയിരിക്കുന്നതാണിത്. അതുപോലെ തന്നെ കാൽഷ്യം, ഫോസ്ഫറസ്, ഇരുമ്പ് തുടങ്ങിയ പോഷകമൂല്യങ്ങളും അതിനുണ്ട്. ഇത് കൂടാതെ ഇതിന് മനോഹരമായ കുഞ്ഞ് പിങ്ക് കളറിലുള്ള പൂക്കളുണ്ട്. ഭയങ്കര ഭംഗിയാണ് ഇത് കാണാനായിട്ട്. ഇത് നിർത്തുമ്പോൾ തന്നെ ഇതൊരു ചീരയായിട്ടും അതോടൊപ്പം തന്നെ മനോഹരമായ ഈ പൂക്കളും നമുക്ക് കാണാനായിട്ട് സാധിക്കും. നിങ്ങൾക്ക് യൂട്യൂബ് നോക്കിയാൽ തന്നെ സാമ്പാർ ചീര വെച്ചിട്ടുള്ള പലതരം റെസിപ്പീസ് കാണാൻ പറ്റും. അതെങ്ങനെയാണ് കുക്ക് ചെയ്യുന്നത്, അതെങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്നുള്ളതൊക്കെ ഒരുപാട് വീഡിയോസ് യൂട്യൂബിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഈ ചെടി ഉണ്ടെങ്കിൽ പലതരത്തിലുള്ള ഡിഷസ് വീട്ടിലുണ്ടാക്കാനായിട്ട് പറ്റും. സ്ഥലപരിമിതികളുള്ളവർക്ക് പോലും ഇത് വളർത്താൻ പറ്റുന്നതാണ്.
വിഷം നമ്മൾ ഒന്നും തന്നെ കീടനാശിനികളുടെ രൂപത്തിൽ പോലും ഇതിൽ ഒന്നും തന്നെ ചേർക്കാത്തതിനാൽ നമുക്കത് വിശ്വസിച്ച് ഉപയോഗിക്കാം. കുഞ്ഞുങ്ങൾക്ക് വരെ വിശ്വസിച്ച് കൊടുക്കാൻ പറ്റുന്നതാണ്. ഒന്നുമില്ലേലും വീട്ടിലെ കുഞ്ഞുങ്ങൾക്ക് വിഷം തീണ്ടാത്ത ഒരു ഭക്ഷണമെങ്കിലും നമുക്ക് കൊടുക്കാൻ കഴിയട്ടെ. മഴക്കാലത്ത് നിങ്ങൾക്ക് പെട്ടെന്ന് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഈ സാമ്പാർ ചീര ഒരു ചെടിച്ചട്ടിയിലെങ്കിലും നിങ്ങൾ വളർത്തിയെടുക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇതിനെപ്പറ്റി കൂടുതലറിയാനോ ഇതിൻ്റെ പോഷകങ്ങളെ പറ്റി അറിയാനോ നമ്മുടെ വിക്കിപീഡിയയിലോ ഗൂഗിളിലോ കയറി നോക്കിയാൽ തന്നെ ഒരു ലിസ്റ്റ് ഓഫ് കാര്യങ്ങൾ അതിലുണ്ടാവും. നമുക്കത് വായിച്ച് മനസ്സിലാക്കാൻ പറ്റുന്നതേ ഉള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലെ പഴയ വിക്കിപീഡിയകളായ വീട്ടിലെ അമ്മൂമ്മമാരോടും അപ്പൂപ്പന്മാരോടും ചോദിച്ചു കഴിഞ്ഞാൽ തന്നെ ഇതിനെ പറ്റിയിട്ട് അറിയാവുന്നതായിരിക്കും. ഇതിൻ്റെ ഉപയോഗങ്ങളെ പറ്റി അറിയുന്നുണ്ടാവും, അവരത് ഉപയോഗിച്ചിട്ടുണ്ടായിരിക്കും. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.